കേരളം മൊത്തം ഇപ്പൊ ഞാനാണ് ചർച്ചാ വിഷയം.
ഓരോരോ വേഷം കെട്ടലുമായിട്ട് അഴിഞ്ഞാടി നടക്കുന്നതുകൊണ്ടല്ലേ.
ജനങ്ങളെ പറ്റിച്ചു, ഒരുപാട് പൈസ ഇട്ട് കുഞ്ഞാ മുങ്ങി. ഓൻ
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം, കള്ള ലക്ഷണമുണ്ട്.
ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളെയും ഞാൻ പറ്റിച്ചിട്ടില്ല. ഒരാ ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളെയും ഞാൻ പറ്റിച്ചിട്ടില്ല.
ഒന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ.
ഒരാ എന്താ നാളെ തന്നെ ഞാൻ എന്തായാലും ഞാൻ വയനാട് പോകുന്നുണ്ട്. എന്റെ കൂടെ പോരാൻ താല്പര്യമില്ല ഏത് യൂട്യൂബേഴ്സിനും ഇഞ്ച കൂടെ ഒപ്പം പോരാ. കാരണം ഞാൻ
വേണ്ട വേണ്ട, എന്തിന്? അതിന്റെ ആവശ്യമില്ല.
പിന്നെ ഞാൻ ചെയ്തൊരു തെറ്റ് എന്ന് പറഞ്ഞാൽ അതും അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ ആൾക്കാരും പറഞ്ഞത് കൊണ്ട് ഞാൻ ആ ടിക്കറ്റ് എടുത്തു, നറുക്കെടുത്തു.
അത് നന്നായി ഇപ്പൊ തോന്നുന്നില്ലേ സാറിന്?
ഞാൻ കള്ളത്തരം കാട്ടിയെന്നാണ് നിങ്ങൾ പറഞ്ഞത്, ഞാൻ ചെയ്തിട്ടില്ല.
ആണാ, കണ്ടാ പറയില്ലാട്ടാ.
പിന്നെ ഇത് ഞാൻ മാത്രമൊന്നല്ല വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മളെ കേരളത്തിലെ നമ്പർ വൺ യൂട്യൂബറായ നമ്മളെ കേൽ ബ്രോ ബിജു ചെയ്തിട്ടുണ്ട്.
ശത്രുക്കളോട് പോലും ഇത് ചെയ്യരുതടാ ദ്രോഹി.
ജലേ ജാജലേ മൂഞ്ചല്ലേ മൂഞ്ചിച്ചല്ലേ ജിയ ജല്ലേ.